ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. തുലാം 1-ാം തീയതി മുതൽ വൃശ്ചികം 19 വരെ വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഓരോ കൂറുകാർക്കും ഉണ്ടാക്കാവുന്ന ഗുണദോഷ ഫലങ്ങൾ വളരെ ചുരുങ്ങിയ ആ ഒരു രീതിയിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും കൂടിയാണ് കർക്കിടക രാശി എന്ന് പറയുന്നത്. അപ്പോൾ ആ കർക്കിടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുന്ന സമയത്ത് ചില കൂറുകാർക്ക് വളരെ ഗംഭീരമായ ഫലങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും അത് നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും, അതായത് ആ ഗ്രഹം എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നും ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ഉണ്ടാവും. പിന്നെ പ്രത്യേക ദൃഷ്ടി ഉണ്ടാവും. അത് വ്യാഴത്തിന് 5ലേക്കും 9ലേക്കുമാണ് പ്രത്യേക ദൃഷ്ടി. അപ്പോൾ 7, 5, 9, അപ്പോൾ ഇത്രയും ഭാവങ്ങളിലേക്ക് ആ ഒരു വ്യാഴത്തിൻ്റെ ദൃഷ്ടി വന്ന് പതിയാണ്. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ അറിയാം നമ്മളെ കളത്ര ഭാവമാണ്, അഞ്ചാം ഭാവം സന്താന ഭാവമാണ്, ഒൻപതാം ഭാവം എന്ന് പറയുന്നത് നമ്മളെ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ വ്യാഴത്തിൻ്റെ ആ ഒരു ദൃഷ്ടി, അതും ഉച്ചരാശിയിൽ നിന്നും കൊണ്ട് വീക്ഷിക്കുന്ന ആ ഒരു വ്യാഴത്തിൻ്റെ ആ ഒരു ദൃഷ്ടി വരുന്നത് വളരെ നല്ല അനുഗ്രഹങ്ങൾ ചൊരിയും എന്ന് തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും ഇപ്പോൾ എവിടെയൊക്കെയാണ് ആ ഒരു സ്ഥാനം എന്ന് നമുക്ക് നോക്കാം. മേടം രാശിക്കാർക്ക് ഇപ്പം നിലവിൽ മൂന്നാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. അത് ഇപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശി മാറ്റം വരുന്നതോടുകൂടി അത് നാലാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം മുറവിളി കൂട്ടും എന്നാണ് പ്രമാണം. അപ്പോൾ അതിൽ നിന്നും ഒരാശ്വാസം, നാലിലെ വ്യാഴം അത്ര ഗംഭീര ഫലമൊന്നും നൽകില്ല എങ്കിൽ കൂടിയും മൂന്നിലെ ഫലത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. നന്നായി വിഷ്ണുപ്രീതി വരുത്തുക ഈ ഒരു രാശിക്കാർ കേട്ടോ. ഇടവക്കൂറുകാർക്ക് നിലവിൽ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ രണ്ടാം ഭാവത്തിലാണ്. ആ ഒരു വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ നടക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ് അവർക്കിനി വ്യാഴം രാശി മാറുന്നത്. അത് അത്ര ഒരു നല്ല സ്ഥാനമല്ല. ഇപ്പോഴും വരെ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷവും സമാധാനമൊക്കെ ഒന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വിശേഷം വന്നു കൂടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിഷ്ണു പ്രീതി നന്നായി വരുത്തി മുന്നോട്ട് പോവുക. ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത് കേട്ടോ, കാരണം വീഡിയോ കണ്ടിരിക്കാൻ എല്ലാവർക്കും സമയം ഉണ്ടാവണം എന്നില്ലല്ലോ. ഇടവൻ രാശിയിൽ പെടുന്നത് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം, ഇത്രയും മകീരം പകുതി, ഇത്രയും നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിയിൽ പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ മകീരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല്. അപ്പോൾ ഈ രാശിക്കാർക്ക് നിലവിലിപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ ജന്മ രാശിയിലൂടെയാണ്. അപ്പോൾ ഇനി അടുത്തത് രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ രണ്ടാം ഭാവത്തിലെ വ്യാഴം അതിഗംഭീര ഫലങ്ങൾ നൽകും. ലോട്ടറി, നിധി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ലോട്ടറിയൊക്കെ എടുക്കാത്തവരാണെങ്കിൽ കൂടി വെറുതെയെങ്കിലും ഒരു ലോട്ടറിയൊക്കെ എടുത്ത് നോക്കുക. ചിലപ്പോൾ എപ്പോഴാണ് ഭാഗ്യദേവത കനിയുന്നതെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് വിഷ്ണുപ്രീതി വരുത്തി മുന്നോട്ട് പോവുക കേട്ടോ.
കർക്കിടക രാശിക്കാർക്ക് ഇപ്പോൾ നിലവിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ 12-ാം ഭാവത്തിലൂടെയാണ് മിഥുനൻ രാശി. അപ്പോൾ അതാണിപ്പോൾ അവരുടെ ജന്മരാശിയിലേക്ക് വരുവാണ്, കർക്കിടകത്തിലേക്ക്. കർക്കിടകം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ജന്മവ്യാഴം അവർക്ക് ഈ 12-ാം ഭാവത്തിലുള്ള വ്യാഴത്തിനേക്കാളും നല്ല ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഇത്രയും കുറച്ച് നാളായിട്ട് അനുഭവിക്കുന്ന ആ ഒരു കഷ്ടതകൾക്ക് ഒരു നേരിയൊരു ആശ്വാസം വന്നുകൂടായികയില്ല. അപ്പോൾ നന്നായിട്ട് വിഷ്ണു ഭജനം നടത്തുക, ഗുരുവായൂരപ്പനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുക, കഴിയുന്നത്ര വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്തത് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ മകം, പൂരം, ഉത്രം കാല്. അപ്പോൾ നിലവിൽ ഈ രാശിക്കാർക്ക് വ്യാഴം 11-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു സ്ഥാനമാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു 12-ാം ഭാവത്തിലേക്കുള്ളൊരു മാറ്റം വളരെ ദുരിതങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. പേരുദോഷം പോലുള്ള സംഭവങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ വിഷ്ണു ഭജനം മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി എന്നറിയാലോ. അപ്പോൾ ഭഗവാനെ നന്നായിട്ട് സ്മരിക്കുക, ഗുരുവായൂരപ്പനെ കഴിയുന്നത്ര പോയി കണ്ടു തൊഴാനും വഴിപാട് നടത്താനായിട്ട് ശ്രമിക്കുക. ഭഗവാന് മാറ്റാൻ കഴിയാത്ത ഒരു ദോഷങ്ങളും ഇന്നേവരെ എങ്ങും ഉണ്ടായിട്ടില്ല കേട്ടോ. അനാവശ്യമായിട്ടുള്ള സാമ്പത്തിക നഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ അപ്രതീക്ഷിതമായിട്ട് വന്നുകൂടാം ഈ ഒരു കൂറുകാർക്ക്. അതുകൊണ്ട് വളരെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വ്യാഴം 12-ൽ നിൽക്കുന്ന സമയത്താണ് രാവണൻ്റെ 10 തലയും നഷ്ടപ്പെടുന്നത് ആ ഒരു സമയത്താണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തീവ്രത എത്രയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കന്നിക്കൂറിപ്പെടുന്ന ഉത്രമുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ നാളുകാർക്ക് അതിഗംഭീര ഫലമാണ് കേട്ടോ. കാരണം അവരുടെ വ്യാഴം ഉച്ചരാശിയിൽ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സ്ഥാനമാറ്റമാണിത്. 50 ദിവസത്തേക്കാണെങ്കിൽ കൂടി ആ ഒരു 50 ദിവസം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഭഗവാനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തി മുന്നോട്ട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് നല്ലത് മാത്രം ചിന്തിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. നല്ല ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും കേട്ടോ. കന്നിക്കൂറുകാർക്കും കുതിച്ചുയരാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണിത് കേട്ടോ. അത് മാക്സിമം യൂസ് ചെയ്യുക. അടുത്തത് തുലാക്കൂറിപ്പെടുന്ന ചിത്തിര പകുതി, ചോതി, വിശാഖം. അപ്പോൾ ഈ കൂറുകാർക്ക് നിലവിലിപ്പോൾ വ്യാഴം 9-ലാണ് സഞ്ചരിക്കുന്നത്. ഇനി അവരുടെ 10-ാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് ഉള്ള ആ ഒരു അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. വ്യാഴം വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അധികം അങ്ങോട്ട് കൂടുതൽ ദോഷഫലങ്ങളെ അങ്ങോട്ട് പ്രദാനം ചെയ്യില്ല. അതുകൊണ്ടിട്ട് തന്നെ ഒന്ന് ആശ്വസിക്കുക കേട്ടോ. അടുത്തത് വൃശ്ചികക്കൂറുകാർക്ക്. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം അഷ്ടമത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം കൊണ്ടുണ്ടാവുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാലോ. നഷ്ടഭാവമാണ് 8-ാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുരിതങ്ങൾക്കൊക്കെ ഒരു 50 ദിവസത്തേക്കാണെങ്കിൽ കൂടി ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ അവർക്ക് 9-ാം ഭാവത്തിലേക്ക് കടക്കുകയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. അതുകൊണ്ട് തന്നെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും കാര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദോഷഫലങ്ങൾ കുറഞ്ഞും ഗുണഫലങ്ങൾ കൂടിയിരിക്കും. വിഷ്ണു ഭജനമാണ് ഇതിനെല്ലാമുള്ള ഉത്തമമായൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത് വിഷ്ണു ഭജനാണ്. ഭഗവാനെ നന്നായി പ്രീതിപ്പെടുത്തുക. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ പോയി നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ആവുമ്പോൾ തന്നെ ഭഗവാൻ പ്രസാദിക്കും. ആവശ്യമില്ലാത്ത ഏടാകൂടങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക്, അതായത് വൃശ്ചികക്കൂറിൽപ്പെടുന്ന വിശാഖം അവസാന ഭാഗവും അനിഴം, തൃക്കേട്ട ഇത്രയും നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ അവർക്കൊരാശ്വാസം എന്നുള്ള രീതിയിൽ ഇത് ഒമ്പതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെ ഗുണാനുഭവങ്ങൾ തന്നെ നൽകും. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം. അപ്പോൾ ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗം. അപ്പോൾ ഈ രാശിക്കാർക്ക് പൊതുവിലെ വ്യാഴം 7-ൽ സഞ്ചരിക്കുകയും കണ്ടകശനി തുടരുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ കുറച്ച് സമാധാനപരമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇനിയുള്ള 50 ദിവസങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം മുന്നോട്ട് പോവുക. കാരണം വ്യാഴം അഷ്ടമത്തിൽ മറയുകയാണ്. അഷ്ടമത്തിൽ വ്യാഴം മറയുന്ന ആ ഒരു സമയത്ത് നമുക്ക് രോഗദുരിതങ്ങളും ധനനഷ്ടം, ബന്ധുക്കളിൽ നിന്ന് അകൽച്ച, കലഹം ഒക്കെ ഇതൊക്കെ ആ ഒരു സമയത്ത് നമുക്ക് ദൈവാധീനം നമ്മളിൽ നിന്ന് മറഞ്ഞു പോയാലുണ്ടാകാവുന്നതൊക്കെ നമുക്ക് തന്നെ അറിയാലോ. ആകെ കൂടിയൊരു ദുരിതം പിടിച്ച ഒരു കാലഘട്ടമായിട്ട് അത് മാറും. അപ്പോൾ നിലവിൽ നിങ്ങൾ എന്തൊക്കെയാണോ ഭഗവാന്, വിഷ്ണു ഭഗവാന് പൂജകൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. കാരണം ധനുക്കൂറുകാർക്ക് വളരെ ഒരു മോശം കാലഘട്ടമാണ് ഇനി വരുന്ന 2 മാസക്കാലം. അമ്പലത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുക, അത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാര മാർഗം. അതാണ് കേട്ടോ. അതൊരു 50 ദിവസത്തേക്കാണ്. തുലാം 1-ാം തീയതി രാശി മാറുന്ന വ്യാഴം വൃശ്ചികം 19-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് വരും. പക്ഷേ മിഥുനത്തിൽ വക്രഗതി പ്രാപിച്ചു കഴിഞ്ഞാലും 2026 വീണ്ടും ഇത് മാറുന്നുണ്ട്. ആ സമയത്ത് ശരിക്കും ഇവർക്ക് ഒരു വർഷക്കാലത്തേക്ക് ധനുക്കൂറുകാർക്ക് വീണ്ടും വ്യാഴം അഷ്ടമത്തിലോട്ട് തന്നെയാണ് മാറുന്നത്. ഇതൊരു താൽക്കാലികമായ മാറ്റമാണ് ഇപ്പോൾ. അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോഴേ കഴിയുന്നത്ര ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എത്രയോ പേര് പോയിട്ട് വഴിപാട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിൽ പറയുന്ന പോലെ നാമജപം അതൊരു ശീലമാക്കി മാറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെ നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വരുന്നത് അനുഭവിച്ച് തന്നെ അതറിയണം കേട്ടോ. ഇന്ന് ജപിച്ച് നാളെ കിട്ടുമൊന്നുമില്ല, നിങ്ങൾ സ്ഥിരമായി അത് ജപിക്കുക. മകരക്കൂറുകാർക്ക് പൊതുവേ ഇപ്പം വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമായിരുന്നു. വ്യാഴത്തിന് ഈ ഒരു മാറ്റം അവർക്ക് ഏഴിലേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ കുറച്ച് ആശ്വാസം എന്നുള്ള രീതിയിൽ ഒരു 50 ദിവസത്തേക്കാണെങ്കിലും അവർക്ക് ഇഷ്ടകാര്യ സാധ്യങ്ങളും, അതായത് ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും, വിദേശത്ത് ആയിരിക്കുന്ന ഭർത്താവോ ഭാര്യയോ അല്ലെങ്കിൽ ദൂരസ്ഥലങ്ങളിൽ വേർപിരിഞ്ഞ് നിൽക്കുന്ന ദമ്പതികളൊക്കെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ വൈഷ്ണവ സംബന്ധമായിട്ടുള്ള പൂജകളും വഴിപാടുകളും മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം. ഈ പറയുന്ന നാമജപങ്ങൾ ശീലാക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചുള്ള നിങ്ങൾക്ക് കൊണ്ടുപോകാൻ, അതായത് വായിച്ച് കൊണ്ടുപോകാൻ എളുപ്പമുള്ളത് ഏതാണോ ആ ഒരു നാമജപം തിരഞ്ഞെടുത്ത് നിത്യവും, ഒരു ദിവസമല്ല നിത്യവും അത് തുടർന്ന് ജപിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഫലപ്രാപ്തി നിങ്ങൾക്കുണ്ടാവും കേട്ടോ. അപ്പോൾ മകരക്കൂറുകാർക്ക് പൊതുവേ ഒരു അനുകൂല സമയമാണ് ഇപ്പം വ്യാഴത്തിൻ്റെ ഒരു രാശി മാറ്റം കൊണ്ട്. അതായത് വ്യാഴം കർക്കിടക രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് മകരൻ രാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. മകരം വ്യാഴത്തിൻ്റെ നീചരാശിയാണ് എങ്കിൽ കൂടിയും ഒരു നല്ലൊരു അനുഭവം തന്നെയായിരിക്കും ഈ ഒരു വ്യാഴത്തിൻ്റെ രാശിമാറ്റം മകരക്കൂറുകാർക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ വ്യാഴപ്രീതി വരുത്തി മുന്നോട്ട് പോവുക. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാനായിട്ട് നമുക്ക് ഈശ്വര ഭജനം കൊണ്ടിട്ട് സാധിക്കുന്നതാണ്. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. അടുത്തത് കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് കേട്ടോ. കുംഭക്കൂറിൽപ്പെടുന്ന അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി. അപ്പോൾ പൂരുട്ടാതി, അവിട്ടം, ചതയം. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്ക് ഇപ്പം നിലവിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മളെ സന്താന ഭാവം എന്നാണ് അതിന് പറയുക. അപ്പോൾ അവർക്ക് ഇനിയിപ്പം വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുന്ന സമയത്ത് ഇവർക്ക് വ്യാഴം ആറിലോട്ടാണ് മറയുന്നത്. അപ്പോൾ ആറിലെ വ്യാഴം അത്ര നല്ലതല്ല. ശത്രു, രോഗം, കടം ഇതായിരിക്കും അവസ്ഥ. നമ്മൾ വളരെ സൗമ്യമായിട്ടും സ്നേഹവും സൗഹൃദപരമായിട്ടൊക്കെ പോകുന്ന ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വീഴാനുള്ള ചാൻസ് ഈ ഒരു സമയത്ത് കൂടുതലാണ്. 50 ദിവസം മാത്രമേ ഈ ഒരു രാശിയിൽ നിൽക്കത്തുള്ളൂ എങ്കിൽ പോലും അതൊരു ഫലം, നമുക്ക് ദോഷഫലങ്ങളൊക്കെ ശരിക്കും കൃത്യമായിട്ട് അനുഭവത്തിൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഗുണഫലങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാൻ കുറച്ച് പാടാണ്, പക്ഷേ ദോഷഫലങ്ങൾ കൃത്യമായി നമ്മളെ തേടിയെത്തും എന്നുള്ളതാണ്. അതുകൊണ്ടിട്ട് തന്നെ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊള്ളുക. ഗുരുവായൂരപ്പനെ ഭജിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഭഗവാനെ ഒന്ന് പോയി കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലുമൊക്കെ പോയി തൊഴുന്നതും, വ്യാഴാഴ്ച മഞ്ഞവസ്ത്രം ധരിക്കുന്നതും, വ്യാഴാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതും ഒക്കെ ഇതിനൊരു പരിഹാരമാണ് കേട്ടോ.
വ്യാഴത്തിന്, അതായത് നവഗ്രഹങ്ങളിൽ വ്യാഴത്തിന് മഞ്ഞപ്പട്ട് സമർപ്പണം ചെയ്യുന്നതും ഒക്കെ ദോഷപരിഹാരാർത്ഥമായിട്ട് പോകുന്നുണ്ട്. അതിലുപരി പാലഭിഷേകം നടത്തുന്നത് വളരെ നല്ല, അതായിട്ട് എനിക്കൊരു അനുഭവത്തിലൂടെ പറയാനുള്ളത് അതാണ്. പാലഭിഷേകം വളരെ നല്ല ഒരു വഴിപാടാണ്. അത് നടത്താൻ സാധിക്കുന്നവർ അത് നടത്തി പ്രാർത്ഥിക്കുക. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് കുംഭക്കൂറുകാർക്കുണ്ടാവുന്നത് കൂടുതലും ദോഷഫലങ്ങളാണ്. അതുകൊണ്ടിട്ട് തന്നെ അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഒരു പോംവഴി ഈശ്വരഭജനം മാത്രമാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശിയിൽപ്പെടുന്നത് പൂരുട്ടാതി ലാസ്റ്റ് പാദം, ഉത്രട്ടാതി രേവതി, ഇത്രയും നക്ഷത്രങ്ങൾ മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം സംഭവിച്ചിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക്. അവരുടെ അഞ്ചാം ഭാവത്തിൽ വരുന്ന വ്യാഴം വളരെ വ്യാഴത്തിന്റെ ആ ഒരു അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിന് പ്രത്യേക ദൃഷ്ടിയും കൂടെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഇവർക്ക് ഗംഭീര യോഗങ്ങളൊക്കെ വന്നു ചേരാനുള്ള ആ ഒരു നല്ല അനുഭവങ്ങൾ, അതായത് ഭാഗ്യദേവത കടാക്ഷിക്കുമെന്ന് തന്നെ പറയാം. അതുകൊണ്ടിട്ട് സന്താനങ്ങൾക്ക് ഉയർച്ചയും കാര്യങ്ങളും സന്താനങ്ങളിലൂടെയുള്ള സന്തോഷം അനുഭവിക്കാനുള്ള യോഗവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. രേവതി നക്ഷത്രക്കാർക്കും ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ജോലിയിലൊക്കെ ഉയർച്ച, കാര്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, സാമ്പത്തിക ലാഭം ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്നിടത്തു നിന്നൊക്കെ ധനലാഭം വന്നു ചേരാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവരും ചെയ്യേണ്ടത് വിഷ്ണു ഭഗവാനെ, എല്ലാ ഈ 12 രാശിക്കാരും മഹാവിഷ്ണു ഭജനം തന്നെയാണ് ഇതിനെല്ലാം ഉത്തമമായിട്ടുള്ളൊരു മാർഗം. അതിലുപരി ശ്രീ വിഷ്ണു സഹസ്രനാമം സ്ഥിരമായി ജപിക്കുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രം തന്നെ ജപിച്ചാലും മതി കേട്ടോ. കാരണം നമ്മൾ നാരായണനാമം എത്രത്തോളം ജപിക്കുന്നു അത്രത്തോളം നല്ലതാണ്. അതുപോലെ തന്നെ നാരായണീയം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, സാധിക്കുമെങ്കിൽ നാരായണീയം പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഇതൊക്കെ വായിക്കുന്നവർക്ക്, ഈ ബുക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെറുതെ പൊടിയടിപ്പിച്ച് വെക്കുന്നവർക്കല്ല, അത് വായിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ബുക്കുകൾ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോഴേ ഇതിത്രയുമാണ് ഒക്ടോബർ 18-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. വളരെ ചുരുക്കി പറഞ്ഞത് കൊണ്ടിട്ടാണ് ഞാൻ ഇത്രയും സ്പീഡിൽ ഇത്ര ചെറിയൊരു ലെങ്തിൽ വീഡിയോ ആക്കണമെന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും പറഞ്ഞിട്ടുള്ള അതാത് പൂജകളും വഴിപാടുകളും ചെയ്താൽ മതി.
എന്താ പറയുക, ഈശ്വരാധീനം കൊണ്ട് മറികടക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ നാമജപത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കൂ. ഏറ്റവും നല്ല പരിഹാരം അത് തന്നെയാണ്. അതിനുപരി നിങ്ങൾ അമ്പലത്തിൽ പോയില്ലെങ്കിൽ കൂടി വീട്ടിലിരുന്ന് ജപിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.